പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ പാലപ്പെട്ടി പുതിയിരുത്തി പ്രദേശത്തെ കേന്ദ്ര ആയുഷ് മിഷന്റെ കീഴിലുള്ള ഹോളിസ്റ്റിക് സെന്റർ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നു പൊന്നാനി എം പി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഹോളിസ്റ്റിക് സെന്റർ നിർമ്മിക്കുന്നത് തറക്കല്ലിടൽ കർമ്മം പൊന്നാനി എം പി ടി മുഹമ്മദ് ബഷീർ നിർവഹിച്ചു അതിനെല്ലാവരും സാഹചര്യത്തിലും ഇതിൽ നിന്ന് വിരീതമായിട്ട് അപേക്ഷിക്കാനും നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ സംഗതി ഈ വിഷമ സാഹചര്യത്തിലും ചെയ്തു തരണം എന്തൊക്കെയുള്ള അധികാരം നിങ്ങൾ നൽകിയതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പൈസ തന്നെയാണ് അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നെ പ്രത്യേകമായി നിങ്ങളോട് എല്ലാവരോടും നന്ദിയിലെ കൃത്യമുണ്ട് വൃത്തിയായി കൃത്യമായി ഈ ജോലി പൂർത്തീകരിക്കട്ടെ എന്ന വാർത്തയോടുകൂടി ഇതിൻ്റെ താൽക്കാലികം നിർവഹിച്ചതെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഖൗലത്ത് അധ്യക്ഷത വഹിച്ചു പി കെ അബൂബക്കർ ഇസ്ഹാഖ് കബീർ പോങ്ങട്ടയിൽ സുബേർ കമറുദ്ദീൻ പുതിയുരുത്തി മഹല് പ്രസിഡന്റ് കെ പി മജീദ് എന്നിവർ സംസാരിച്ചു വാർഡ് മെമ്പർ റംല റഷീദ് സ്വാഗതവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് ആലുങ്ങിൽ നന്ദിയും പറഞ്ഞു എൻ സി വി ന്യൂസ് മാറഞ്ചേരി